കോന്തലയ്ക്കൽ നീ എനിക്കായി കെട്ടിയ നെല്ലിക്ക കണ്ട് ചൂരൽ വീശിയില്ലേ നമ്മുടെ മൊല്ലാക്ക. ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഈ കോന്തലക്കൽ കിട്ടിയത് ഏത് നെല്ലിക്കയാണാവോ? അരിനെല്ലിക്കയാണോ അതോ ഇനി സാധാ ഉരുണ്ടിട്ടുള്ള നെല്ലിക്കയാണോ എന്നറിയില്ല. പക്ഷേ ഗായ്സ്, ഇന്ന് ഞാനിവിടെ അരിനെല്ലിക്ക സുർക്കയിലിടാൻ പോവാണ്. അപ്പോൾ നല്ല കഴുകി വൃത്തിയാക്കിയ കുറച്ചധികം അരിനെല്ലിക്ക എടുത്തിട്ടുണ്ട്. അതൊക്കെ ദാ നല്ല പൊട്ടണ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നല്ല ക്യൂട്ടായ കുഞ്ഞു കുഞ്ഞു അരിനെല്ലിക്കകൾ കാണാൻ തന്നെ എന്ത് ഭംഗിയല്ലേ. ഇതൊന്ന് സുർക്കയിൽ പിടിച്ചാൽ, ഉപ്പ് പിടിച്ചാൽ അതിലേറെ അടിപൊളിയായിരിക്കും. അങ്ങനെ കുഞ്ഞു നെല്ലിക്കകളെല്ലാം ജാറിൽ ഇടം പിടിച്ച് ഇനി അടുത്ത അവതാരമായ നമ്മുടെ പച്ചമുളക് കീറിയതാണ്. അപ്പോൾ അതിനും കുറച്ച് സ്ഥലം നമ്മൾ ബാക്കി വെച്ചിരുന്നു. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. ഇപ്പോൾ ഒരു ഏകദേശം കുറച്ച് ഉപ്പാണ് ഇട്ട് കൊടുത്തൊക്കെയാണ്. ഇനി ഇത് ഒന്ന് സുർക്കയിൽ അതിൽ ഉപ്പ് പിടിക്കുമ്പോഴേ അറിയുള്ളൂ എത്രത്തോളം ഉണ്ടെന്ന്. രണ്ട് ദിവസം കഴിയണം ഇതിൽ ഉപ്പുണ്ടോയെന്നറിയാൻ. അപ്പോൾ കമ്മിയാണെങ്കിൽ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വിനാഗിരി അരിനെല്ലിക്ക മുങ്ങുന്ന വിധത്തിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഈ രണ്ട് ദിവസം ആയിട്ടേ അറിയുള്ളൂ ഉപ്പ് പിടിക്കാനെന്നൊക്കെ പറയണ വെറുതെ തന്നെ കേട്ടോ. ഇതിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞാൽ കുപ്പിയിൽ പകുതി ഉണ്ടാവുള്ളൂ. അതാണ് വീട്ടിലത്തെ അവസ്ഥ. ഇനി എവിടെയെങ്കിലും കൊണ്ടുപോയിക്കാണ്ട് വലിയ മുക്കിലും പൂത്തി വെക്കേണ്ടി വരും. അങ്ങനെ ഈ ജാറിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി. അപ്പോൾ നമ്മുടെ അച്ചാർ അവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ, ഉപ്പിലിട്ടത്. ഇനി ഇത് ഒരു ഭാഗത്ത് കൊണ്ടായി എടുത്ത് വെക്കാം. ബാക്കി വന്ന കുറച്ച് നെല്ലിക്കയും കൂടിയുണ്ട്. ഇത് ഇനി ഏതിലിടുമെന്ന് കരുതി ആലോചിച്ചപ്പോഴാണ് അടുത്തൊരു ചെറിയൊരു കുഞ്ഞു ബോട്ടിൽ കണ്ടത്. അപ്പോൾ ഇതിനി ഇതിലും നിറക്കാം. ഈ നെല്ലിക്ക കാണുമ്പോൾ എത്ര പേരെ നാവിൽ വെള്ളം ഊറുണ്ട്. അവരൊന്നെൻ്റെ കമൻറ്റ് ബോക്സിൽ കയറി കമൻറ്റ് ചെയ്യട്ടോ. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ അവിടെ വഴിയിലൊരു ഒരു വീട്ടിൻ്റെ മുന്നിലൊരു അരിനെല്ലിക്കൻ്റെ മരമുണ്ട്. അവിടെയൊക്കെ എത്ര അരിനെല്ലിക്ക തിരഞ്ഞ് നടന്നിട്ടുണ്ടെന്നോ. ഒന്ന് ചാടിയെങ്കിലും എടുക്കേനു കരുതിയാണ്ട് എല്ലാ കുട്ടികളും ഉണ്ടാകും ആ മരത്തിൻ്റെ ചോട്ടിൽ. അതൊക്കെ ഒരു കാലം. അപ്പോൾ ഈ നെല്ലിക്ക കണ്ടപ്പോൾ ഞാൻ ഫസ്റ്റ് ആലോചിച്ചത് അതാണ്, ഇങ്ങനെയൊക്കെ ഒരു കാലം ഉണ്ടായിരുന്നല്ലോ. അന്നൊക്കെ ഭയങ്കര രസേനു. അങ്ങനെ എത്ര എത്ര നല്ല ഓർമ്മകളുണ്ടല്ലേ നമുക്ക് ഓരോരുത്തർക്കും. അപ്പോൾ ഈ കുപ്പിക്കും ആവശ്യത്തിന് ഇതിലേക്ക് ആവശ്യത്തിനുള്ള എന്താ പച്ചമുളകും ഉപ്പും വിനാഗിരിയൊക്കെ ചേർത്ത് ഈ ബോട്ടിലും അടച്ച് വെച്ചിട്ടോ. ഇത് രണ്ടും നല്ല സെറ്റാവട്ടെ, എന്നിട്ടൊന്ന് കഴിക്കണം. അപ്പോൾ അടിപൊളിയായിക്കാരം.
എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.